ഇശല് വിരിയുകയായ് പെണ്ണേ കവിത വിടരുകയായ്.
മോളിപ്പോ പാടിയ പാട്ടുണ്ടല്ലോ, ഒന്നുകൂടെ ഒന്ന് പാടിക്കേ.
ഇശല് വിരിയുകയായ് പെണ്ണേ കവിത വിടരുകയായ്.
ഇശല് വിരിയുകയായ് പെണ്ണേ കവിത വിടരുകയായ് ചന്തമൊഴുകും നിൻ പൂമിഴിയിൽ.
ഇശല് വിരിയുകയായ് പെണ്ണേ കവിത വിടരുകയായ്. ചന്തമൊഴുകും നിൻ പൂമിഴിയിൽ.
പൊൻ കസവിഴയാൽ മൂടും നിൻ മുടിയഴകിൽ താളത്തിൽ കൊഞ്ചി കൊഞ്ചി ചേലോടെ മുത്താൻ വെമ്പും തെന്നലിൽ ചാഞ്ചാടും തട്ടത്തുമ്പിൽ നാണത്താൽ മിന്നിത്തെന്നും മിഴികളിൽ പതിയെ അഴകാ. ഇശല് വിരിയുകയായ് പെണ്ണേ കവിത വിടരുകയാ.
പൊന്നമ്പിളി പൂത്ത മാനം കൺചിമ്മും താരകൾ വെൺമാല്യം കോർത്തൊരുക്കി മണവാട്ടി പെണ്ണിനാ. മൈലാഞ്ചി ചോപ്പിന്റെ മൊഞ്ചുമായി താളത്തിൽ കൈകൊട്ടി പാടടി. മൈലാഞ്ചി ചോപ്പിന്റെ മൊഞ്ചുമായി താളത്തിൽ കൈകൊട്ടി പാടടി.
രാമഴയിൽ തളിരിടുമോമൽ കുളിരായി മാറി നീ അഴകായി അരികിലണഞ്ഞൻ പുതുനാരിയായി. താളത്തിൽ കൊഞ്ചി കൊഞ്ചി ചേലോടെ മുത്താൻ വെമ്പും തെന്നലിൽ ചാഞ്ചാടും തട്ടത്തുമ്പിൽ നാണത്താൽ മിന്നിത്തെന്നും മിഴികളിൽ പതിയെ അഴകാ.
ഇശല് വിരിയുകയായ് പെണ്ണേ കവിത വിടരുകയായ് ചന്തമൊഴുകും നിൻ പൂമിഴിയിൽ.
ഇശല് വിരിയുകയായ് പെണ്ണേ കവിത വിടരുകയായ് ചന്തമൊഴുകും നിൻ പൂമിഴിയിൽ.
മോളെ ബർത്ത്ഡേക്ക് പറ്റിയ കേക്ക് ഏതാ ഉള്ളത്?
Vanjo, choco truffle, nutty waffle, butterscotch, black forest, white forest. പിന്നെ നമ്മളെ സ്പെഷ്യലായിട്ട് വരുന്നത് പിസ്താഷ്യോ ചോക്ലേറ്റ് ആണ്. അതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്, അതാണ്. പിന്നെ നമ്മൾ എല്ലാ കേക്കുകളും ലൈവായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോ പ്രൈസിൽ ഹൈ ക്വാളിറ്റിയിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പിലിൽ ഏറ്റവും ക്വാളിറ്റിയിലും ടേസ്റ്റിലും കിട്ടുന്ന ഷോപ്പ് നിലവിലിപ്പോൾ കെ പി എം ബേക്കേഴ്സ് ആണ്. പിന്നെ നമ്മൾ സ്പെഷ്യൽ വരുന്നുണ്ട് പിസ്താഷ്യോ ചോക്ലേറ്റ് പറഞ്ഞിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കിട്ടുന്നത് അതാണ്.
ആ ആ അത് ഒരു ഒരെണ്ണം എടുത്തോ.
വൺ കെ ജി എടുക്കാം.
ആ, ഞങ്ങൾക്ക് മഞ്ചേരി ഭാഗത്ത് ഷോപ്പൊന്നുമില്ല. ഞാൻ അവിടെ നിന്ന് വരികയാണ്, അത്രയും ദൂരം കേക്കിനായിട്ട് വന്നതാണ്.
മഞ്ചേരി ഭാഗത്ത് വേറെ ബ്രാഞ്ചും കാര്യങ്ങളൊന്നുമില്ല. നമുക്കുള്ളത് മലപ്പുറത്ത്, പിന്നെ ചിറ്റത്തുപാറ, അരിപ്ര, കുറുവ. നമ്മൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്.